സിജോനെ കഴിഞ്ഞ ദിവസം റോക്കി ചെകിടത്തടിച്ചതിനെ തുടർന്ന് സിജോയുടെ താടിയെല്ല് വരെ പൊട്ടിയിട്ടുണ്ട് എന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തുവരുന്നത്. സിജോ തന്റെ സുഹൃത്തുക്കളായ ശ്രീതുവിനോടും ശരണ്യയോടും ഇവിടുത്തെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഞാനും റോക്കിയും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഞങ്ങൾക്കിടയിൽ ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണം ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ശ്രീതു ചോദിക്കുന്നത് നോറയാണോ എന്ന്. അപ്പോഴാണ് സിജോ പറയുന്നത് ശരിയാണ്, നോറ തന്നെയാണ്. കാരണം ഇവിടുത്തെ എല്ലാ കാരണങ്ങളും എല്ലാ സംഭവങ്ങളും നോറ റോക്കിയോട് പറഞ്ഞ് റോക്കിയും എന്നെയും തമ്മിൽ അകറ്റുകയായിരുന്നു. ഒരു വിഷം ഉള്ളിൽ കുത്തിത്തേക്കുകയായിരുന്നു റോക്കിയുടെ ഉള്ളിൽ. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞത് എന്നാണ് ശ്രീതുവിനോട് സിജോ പറയുന്നത്. അപ്പോഴാണ് ശരണ്യ പറയുന്നത് ഇവിടെ നമ്മുടെ റൂം ഷെയർ ചെയ്തിരുന്ന നമ്മുടെ സുരേഷ് ഏട്ടൻ നോറയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അങ്ങനെ നോറ നമ്മുടെ കൂടെയുള്ള കാര്യങ്ങൾ അവിടെ പോയി പറഞ്ഞിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആയതിനാലായിരിക്കും നോറ ഇത്രമാത്രം നമ്മളെ ഇതാക്കുന്നത്. നോറ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു സിജോനെ കയ്യിൽ കിട്ടിയാൽ ഇല്ലാതാക്കും എന്ന്. എന്തായാലും നോറയുടെ കളി കാരണമാണ് റോക്കി പുറത്തു പോകാൻ കാരണമെന്നാണ് സിജോ പറയുന്നത്. എന്നെയും റോക്കിയും തമ്മിൽ പിരിക്കാൻ ഏറ്റവും കൂടുതൽ ഇവിടെ ട്രൈ ചെയ്തത് നോറയാണെന്നാണ് സിജോയും ശ്രീതുവും പറയുന്നത്. എന്തായാലും ഇപ്പോൾ റോക്കി പുറത്തായി. റോക്കി പുറത്തായതിനെ തുടർന്ന് സിജോയും പുറത്താവാനുള്ള എല്ലാ വഴികളുമുണ്ട്. കാരണം സിജോയുടെ അണപ്പല്ലിനാണ് ഫ്രാക്ചർ സംഭവിച്ചിരിക്കുന്നത്.
ചിലപ്പോൾ സർജറി വരെ വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
ഫ്രാക്ചർ സംഭവിച്ചതിനെ തുടർന്ന്
കഴിഞ്ഞ സീസണിലെ റിനോഷ് വയ്യാണ്ട് പോകേണ്ടി വന്നു.
ശരിക്കും പറഞ്ഞാൽ ടോപ്പ് 5-ൽ വരേണ്ട നല്ല നല്ല മത്സരാർത്ഥികളാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നും കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തരോ എന്തോ.